പൊന്നാര ചങ്കുകളെ, Haseeb Thadikkakadavu ട്ടാ. ഇന്ന് ഞാൻ വന്നേക്കണ 9 ലക്ഷം രൂപയുടെ വീട്. നിങ്ങളുടെ സിബിലും എലിജിബിലിറ്റിയൊക്കെ ഓക്കെ ഉണ്ടെങ്കിൽ, 25,000 രൂപയുടെ മുകളിൽ ശമ്പളമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് 9 ലക്ഷം രൂപയുടെ വീടും ഫുൾ ലോൺ ഇട്ട് 9 ലക്ഷം രൂപ ലോൺ ഇട്ട് എടുക്കാൻ പറ്റുന്ന ഒരു വീടിൻ്റെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ വീഡിയോ പൂർണ്ണമായിട്ട് കാണണം കേട്ടോ, എന്നാലേ അതിൻ്റെ കറക്റ്റ് ഡീറ്റെയിൽസ് കിട്ടുള്ളൂ. പകുതി കണ്ടിട്ട് കമൻറ്റ് ബോക്സിൽ വെറുതെ ബാഡ് കമൻറ്റൊക്കെ ഇട്ടിട്ട് കാര്യമില്ല. പൂർണ്ണമായിട്ട് വീഡിയോ കണ്ടാൽ അറിയാൻ പറ്റും. അപ്പോൾ ഇത് ഉള്ളത് എറണാകുളം ജില്ലയിലാണ് കേട്ടോ. അപ്പോൾ വീഡിയോ കാണാം. അതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യണം, കമൻറ്റുകൾ രേഖപ്പെടുത്തണം, ഷെയർ ചെയ്യണം. അതുപോലെ യൂട്യൂബ് ചാനൽ Haseeb Thadikkakadavu എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലൂടെയാണ് വീഡിയോ ആണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ പ്രസ് ചെയ്യണം. അതുപോലെ തന്നെ Haseeb Thadikkakadavu എന്ന് പറയുന്ന ഫേസ്ബുക്ക് പേജിലൂടെയാണ് നിങ്ങൾ വീഡിയോ കാണണമെങ്കിൽ ചാനൽ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോ ഒന്ന് പൂർണ്ണമായിട്ട് കാണണം കേട്ടോ. പ്രിയമുള്ളവരെ, ഈ കാണുന്ന വീട്, അതായത് ലോറി കയറുന്ന വഴി, അതായത് 3 സെൻറ്റ് സ്ഥലം, 2 ബെഡ്റൂം, ഹാള്, സിറ്റ് ഔട്ട്, അടുക്കള, ബാത്റൂം, ഇത്രയുള്ള വീടാണ് കേട്ടോ. ഒരു 10-12 കൊല്ലത്തെ പഴക്കം എന്തായാലും ഈ വീടിനുണ്ട്. വീടിൻ്റെ ഫ്രണ്ട് ഭാഗമൊക്കെയാണ് ഈ കാണുന്നത്. ഇത് എവിടെയെന്ന് വെച്ചാൽ പറവൂര് മാഞ്ഞാലി അങ്കമാലി റൂട്ടിൽ ചാലാക്ക മെഡിക്കൽ കോളേജിൻ്റെ അവിടെ നിന്ന് ഒരു 750 മീറ്റർ ഉള്ളിലാണ് കേട്ടോ വീട്. ഈ കാണുന്ന വീടാണ്, ചെറിയ വീടാണ്. ഇതിൻ്റെ വില 9 ലക്ഷം രൂപയാണ്. ആ 9 ലക്ഷം രൂപ നമുക്ക് ലോണിട്ട് മേടിക്കാം. ലോണിട്ട് മേടിക്കുമ്പോൾ എലിജിബിലിറ്റി, സിബില് ഒക്കെ ഓക്കെ ആയുള്ള ആളായിരിക്കണം. 25,000 രൂപയുടെ മുകളിൽ ശമ്പളമുള്ള ആളായിരിക്കണം. അങ്ങനെയുള്ളവർക്കാണ് ഈ ഫുൾ എമൗണ്ട് കിട്ടുള്ളൂ. അല്ലെങ്കിൽ ഇപ്പോൾ 5 ലക്ഷമൊക്കെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു 10ഓ 15 രൂപയൊക്കെ ശമ്പളമുള്ള ഒരു 15,000 രൂപയൊക്കെ 15,000 രൂപയൊക്കെ ശമ്പളമുള്ള ആളാണെങ്കിൽ നമുക്കൊരു 6 രൂപയൊക്കെ ലോൺ ഇടാട്ടതുമാ 6 രൂപയൊക്കെ ലോൺ ഇട്ടെടുക്കാൻ പറ്റും. അപ്പോൾ 6 3 9, 3 ലക്ഷം രൂപ കയ്യിൽ മതി. അപ്പോൾ 2 ബെഡ്റൂമാണ് ഈ കാണുന്നത്. അതുപോലെ ഇത് ഒക്കെ ആയിട്ടാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്ന വീട്, ഈ കാണുന്ന വീടാണ്. അപ്പോൾ ചെറിയ ആളുകൾക്കൊക്കെ പറ്റിയ വീടാണ്. 3 സെൻറ്റ് സ്ഥലമുണ്ട്. ഇത് പറഞ്ഞ സ്ഥലം നമ്മൾ പറഞ്ഞല്ലോ, ആ മാഞ്ഞാലി പറവൂർ മാഞ്ഞാലി ചാലാക്ക മെഡിക്കൽ കോളേജിൻ്റെ അവിടെ നിന്ന് 700 മീറ്ററാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഞങ്ങളുടെ ഇതിൽ കൊടുക്കുന്ന കോൺടാക്ട് നമ്പറിൽ പരമാവധി വാട്സപ്പിൽ മെസ്സേജ് വിടുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്കുകളും കമൻറ്റുകളൊക്കെ രേഖപ്പെടുത്താൻ മറക്കരുത് കേട്ടോ.